ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. ഞങ്ങൾ അബുദാബിയിലേക്ക് പോകുന്നതാണ് മോളടുത്തേക്ക്. പിന്നെ അപ്പം അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുക്കുന്നതാണ്. പിന്നെ വീഡിയോ എടുക്കുമ്പം തന്നെ പറയാത്തത് എന്തെന്ന് വിചാരിച്ചാൽ, വിൻഡോ തുറന്നുകൊണ്ട് വണ്ടിയുടെ സൗണ്ടും പിന്നെ കാറ്റെല്ലാം ആകുമ്പം നമ്മൾ സംസാരം അത്ര ക്ലിയർ ആവില്ല. അപ്പോൾ വിചാരിച്ച് ഞങ്ങൾ സംസാരിക്കുന്നുണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്. അപ്പോൾ വിചാരിച്ച് അത് വീഡിയോ എടുത്തിട്ടാകുമ്പോൾ ഇങ്ങനെ പറയാം, അത് ഓഫാക്കിയിട്ട് വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കൊടുക്കുന്നതാണ്. ഞങ്ങൾ രണ്ടാൾ വണ്ടി ഓടിച്ചിട്ട്, മൂപ്പർ വണ്ടി ഓടിച്ചിട്ട് പോവാണ്. പിന്നെ വേറെന്താണ് വിശേഷം? ഇപ്പം നോമ്പിന് പോയതല്ല കേട്ടോ, അത് അത് നോമ്പിന് മുമ്പ് പോയതാണ്. അങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മൂപ്പറിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുന്നു. എന്തെന്ന് പറഞ്ഞാൽ പിന്നെ മൂപ്പർ ഇവിടെ കുറേ കൊല്ലമായില്ലേ, പത്ത് അറുപത് കൊല്ലത്തിൻ്റെ അടുത്തായി ഇവിടെ. അപ്പോൾ മൂപ്പറിങ്ങനെ അപ്പം ഇല്ല അങ്ങനെ അവസ്ഥകളിങ്ങനെ പറയും. എന്താന്ന് പറഞ്ഞാൽ ആ സമയത്തൊന്നും എവിടെയും ഇതൊന്നും ഉണ്ടായില്ല, ബിൽഡിങ്ങും ഇതൊന്നും ഉണ്ടാ ഉണ്ടായില്ല. അങ്ങനെ ഇടങ്ങളിങ്ങനെ ഓരോരോ ബിൽഡിങ് മാത്രമേ ഉണ്ടാവൂ. അങ്ങനെയെല്ലാം ഇങ്ങനെ മൂപ്പറിങ്ങനെ പറഞ്ഞ് നമ്മിങ്ങനെ പോവാണ്. മൂപ്പരോട് ഞാൻ ഹായ് പറയാൻ പറഞ്ഞിട്ട് മൂപ്പർ ഹായ് പറഞ്ഞു. മൂപ്പർ പിന്നെ സംസാരിക്കാൻ കഴിഞ്ഞാൽ പിന്നെ മൂപ്പറിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. മൂപ്പറിങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ ആടെല്ലാം ഇങ്ങനെ ഇന്ന ബിൽഡിങ്ങൊന്നും ഉണ്ടായില്ല, കാലി സ്ഥലമായിരുന്നു, ഇപ്പം ഇങ്ങനെ ബിൽഡിങ്ങെല്ലാം വന്നത്, മുമ്പ് അങ്ങനെയൊന്നും ഉണ്ടായില്ല. അപ്പോൾ മൂപ്പർ ഫസ്റ്റ് വന്ന പാട് ഇവിടെ ദുബൈയിലേക്ക് ഫസ്റ്റ് വന്ന പാട് ടാക്സി ഓടിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു, ദുബൈയിൽ നിന്ന് അബുദാബിയിലേക്ക്. അപ്പോൾ മൂപ്പറിങ്ങനെ അതെല്ലാം ഇങ്ങനെ പറയും, പറയുന്നതാണ്. അങ്ങനെ മൂപ്പറിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്. വണ്ടി ഓടിക്കുമ്പം തന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയും, അങ്ങനെ പറയുന്നുണ്ട് മൂപ്പർ. അപ്പോൾ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു വന്ന സമയത്തെല്ലാം, ഭയങ്കര കഷ്ടമായിരുന്നു, പണിയൊന്നും ഉണ്ടായില്ല അങ്ങനെയെല്ലാം പറയും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് അടുത്തേക്ക് എത്തുന്നത് എന്നെല്ലാം അങ്ങനെ പറയുന്നതാണ്.
ഒരുപാട് കഷ്ടപ്പെട്ടിന് ഞാൻ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്, ഇത്രത്തോളം എത്താൻ വേണ്ടിയിട്ട്. ഒരു ഒരു ദിറംസിന് പണിയെടുത്തിട്ട് ആ പൈസ കിട്ടിയാൽ അമ്പത് ദിറംസ് അമ്പത് ഫിൽസ് കൊണ്ട് ചായ കുടിക്കും, അമ്പത് ഫിൽസ് ഇങ്ങനെ എടുത്ത് വെക്കും. അങ്ങനെ പിന്നെ ഒരു ദിറംസ് പോയി പിന്നെ രണ്ട് ദിറംസ് കിട്ടും. അങ്ങനെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് മൂപ്പർ അങ്ങനെ പറയുന്നത്. അങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ടാണ് ഞാൻ അടുത്തേക്ക് എത്തിയത്. ഇപ്പോൾ മൂ മൂപ്പർക്കെന്ന് പറഞ്ഞാൽ ഒരു വീടുണ്ട്, നാല് മക്കളെ പേരിൽ എഴുതി കൊടുത്തിട്ടുണ്ട് ഇവിടെ തന്നെ, ദുബായിൽ തന്നെ. പിന്നെ ഇപ്പം ഞങ്ങൾ ഇരിക്കുന്ന വീട്. മൂപ്പർ പറയും, ഇതെല്ലാം ഞാനിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. ഞാൻ വെറും കൈ കൊണ്ടാണ് ഞാൻ എൻ്റെ ഉമ്മാവും എൻ്റെ ഭാര്യയും മരിച്ച പെണ്ണുങ്ങളില്ലേ, ആ പെണ്ണുങ്ങളെയും കൊണ്ട് ഞാൻ വന്നത്. പിന്നെ ഇവിടുന്നാണ് മക്കളെല്ലാം ഉണ്ടായത്. ഞാൻ വെറും മരുഭൂമിയിൽ കടന്നിട്ടുണ്ട്. അങ്ങനെയെല്ലാം ഓരോ കഥകളിങ്ങനെ പറയും. അതിപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങളിങ്ങനെ പറയും. ചിലത് പിന്നെ ഞാൻ മിണ്ടാണ്ടിരിക്കുമ്പോൾ തന്നെ ചിലപ്പം മൂപ്പർ പറയില്ല. ഞാനിട്ടിങ്ങനെ പറയും, ആ സമയത്തെല്ലാം അങ്ങനെ ഉണ്ടാക്കിയിട്ട് അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് പിന്നെ പാകിസ്ഥാനിൽ ഒരുപാട് സ്ഥലവും കാര്യങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ട്. അതൊന്നും ഒന്നിനും കൊള്ളാതെ, എന്താണെങ്കിൽ അടുത്ത പൈസ ഒന്നും ഇവിടെ ഒന്നിനും പറ്റൂല. അതെല്ലാം വാങ്ങിയിട്ട് വെറുതെയാണ്. അപ്പം ഞാനിങ്ങനെ പറയും, എന്തിനാ ആടെ വാങ്ങിയിട്ടത് അത് ഇവിടെ തന്നെ വാങ്ങാമായിരുന്നില്ലേ, ഇവിടെ ആകുമ്പോൾ നമുക്കൊരു ഉപകാരത്തിന് കിട്ടുമല്ലോ. അപ്പം ഞാനിങ്ങനെ മൂപ്പരുടെ അടുത്ത് ഇങ്ങനെ പറയും. അപ്പോൾ മൂപ്പർ ഇപ്പോൾ പറയും, അതായിരുന്നു നല്ലതായിരുന്നു അത് ഞാൻ പറഞ്ഞത്, ആ സമയത്ത് അങ്ങനെ ചിന്തിച്ചിട്ടില്ല, ഇപ്പമാണ് ഇങ്ങനെ തലക്ക് പോകുന്നത് പറയും. അങ്ങനെ ഞാൻ ഓരോ ബിൽഡിങ്ങെല്ലാം ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു മൂപ്പർക്ക്. പിന്നെ അബുദാബിയിൽ നമ്മൾ ഇവിടുന്ന് ഷാർജയിൽ നിന്ന് അജ്മാനിന്ന് രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ രണ്ടര അടുത്താവും. ട്രാഫിക്കെല്ലാം ഉണ്ടെങ്കിൽ മൂന്ന് മണിക്കൂറെല്ലാം എത്താൻ വേണ്ടിയിട്ട്. മൂപ്പർ ഹായ് പറയുന്നുണ്ട്. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയും. ഞാനിപ്പം വന്നിട്ട് പതിനെട്ട് കൊല്ലമായില്ലേ ദുബൈയിൽ ഞാൻ നിൽക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ ഓരോന്ന് പറയും. അങ്ങനെ അമ്മ അബുദാബിയിലേക്ക് എത്തി മോളെ കൂട്ടിയിട്ട് ഓളെ നമുക്ക് കെ എഫ് സി വാങ്ങി തന്നു. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോസ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.